Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI.
2 ദിവസത്തെ വ്രതവും ഒരിക്കലും എല്ലാം ചക്കി നന്നായി തന്നെ പൂർത്തിയാക്കി. അവൾക്കൊപ്പം എല്ലാത്തിനും പങ്കാളിയായി അവളുടെ ജിത്തേട്ടനും ഉണ്ടായിരുന്നു. ഇന്നാണ് തറവാട്ടിൽ സൗഭാഗ്യപൂജ നടക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇന്നലെ തന്നെ പൂർത്തിയായതാണ്. പാട്ടൊക്കെ മൂളിക്കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് മുടി കെട്ടുകയാണ് അപർണ. പെട്ടെന്ന് തൻ്റെ പിൻകഴുത്തിൽ പതിഞ്ഞ നിശ്വാസവും ഇടുപ്പിലമർന്ന കൈകളുമാണ് അപർണയെ തൻ്റെ പിന്നിൽ നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യം അറിയിച്ചത്. എൻ്റെ ചക്കിപ്പൂച്ച രാവിലെ തന്നെ നല്ല മൂഡിലാണെന്ന് തോന്നുന്നല്ലോ. പീലി വിരിയാൻ കാത്തിരിക്കുവാണെന്നൊക്കെ പാടുന്ന കേട്ടല്ലോ. വിരിയാറായോ എൻ്റെ പീലിപ്പെണ്ണെ? ഇന്ദ്രൻ അപർണയുടെ കാതിൽ മെല്ലെ കടിച്ചുകൊണ്ട് ചോദിച്ചു. ജിത്തേട്ടാ, അപർണ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. അവളുടെ ആ വിളിയിലെ ഇടർച്ച പോലും ഇന്ദ്രനിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് അവൻ അറിഞ്ഞു. ഇന്ദ്രൻ തൻ്റെ മുഖം അപർണയുടെ കഴുത്തിൽ പൂഴ്ത്തിക്കൊണ്ട് മൂളി. ഇപ്പോൾ നമുക്ക് താഴെ പൂജാമുറി പോയി നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് വരാം. എന്നിട്ട് അപർണ ബാക്കി പറയാതെ അവനെ നോക്കി വശ്യതയോടെ ചിരിച്ചു. അത് കേട്ട് തൻ്റെ തല ഇന്ദ്രൻ അവളുടെ കഴുത്തിൽ നിന്ന് ഉയർത്തി അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ട്? ഇന്ദ്രൻ വലത്തെ പുരിക ഉയർത്തിപ്പിടിച്ച് ചോദിക്കുന്നത് കണ്ട് അപർണ ആദ്യം നാണിച്ച് മുഖം താഴ്ത്തിയെങ്കിലും അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു നിന്നു കാതിലായി പറഞ്ഞു. പൂജ കഴിഞ്ഞു വന്നിട്ട് ഈ പീലി വിരിയാനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ എൻ്റെ ഈ മാരനിങ്ങ് പോന്നാ മതി കേട്ടോ. അപർണയുടെ അടക്കി പിടിച്ചുള്ള വാക്കുകൾ കേട്ടതും ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെയോ? അപർണ ചിരിയോടെ അതേന്ന് മൂളി. ആഹാ, ഇപ്പോഴേ എൻ്റെ ചക്കിയുടെ മുഖം ആകെ വാകപ്പൂ പോലെ ആയല്ലോ. ഇനി അധികം നേരം ഇവിടെ നിന്നാ നിന്നെ മൊത്തത്തിൽ ഈ സഖാവിൻ്റെ വാകയാക്കും. ഇപ്പം തന്നെ പൂജയൊന്നും ചിലപ്പോൾ നടക്കാതെ വരും. അതുകൊണ്ട് എൻ്റെ ചക്കിങ്ങ് വാ. ഇന്ദ്രൻ അപർണയെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. സൗഭാഗ്യപൂജ വളരെ നന്നായി തന്നെ ഇന്ദ്രനും അപർണയും പൂർത്തിയാക്കി. അഷ്ടമാംഗല്യവും പട്ടും പൂവും എല്ലാം അപർണയ്ക്ക് പൂജിച്ചു നൽകി. വൈകിട്ട് ഇതെല്ലാം ധരിച്ചു വേണം ക്ഷേത്രത്തിൽ പോവാൻ. പൂജാരി പറയുന്നത് കേട്ട് അപർണ തല കുലുക്കി സമ്മതിച്ചു. അതോടെ സൗഭാഗ്യപൂജയും വ്രതവും പൂർത്തിയാവും. പൂജാരി പറയുന്ന കേട്ട് അപർണ ഇന്ദ്രനെ പാളി നോക്കി. ആ സമയം അവൻ്റെ കണ്ണുകളും തന്നിലാണെന്ന് മനസ്സിലായ ചക്കി ഒരു പിടച്ചിലോടെ തൻ്റെ കണ്ണുകൾ അവനിൽ നിന്നും പിൻവലിച്ചു. അത് കണ്ട് അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. അഭിയേട്ടാ, ദേ ഇതൊക്കെ നോക്കി വെച്ചോ. ഇന്ദു പറയുന്ന കേട്ട് അഭി സംശയത്തോടെ അവളെ നോക്കി. എന്ത്? ദേ ഈ പൂജയൊക്കെ ഇന്ദ്രേട്ടനെ കൊണ്ട് ചക്കി ചെയ്യിക്കുന്നുണ്ടോ, അതൊക്കെ നോക്കി വെച്ചോളാൻ. ഇന്ദു മുൻപിലേക്ക് നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. അവർ ചെയ്യുന്ന പൂജ ഞാനെന്തിനാ നോക്കി പഠിക്കുന്നത്?
അയ്യോ, ഇങ്ങനൊരു പൊട്ടൻ. ഡേ, അധികം വിളയല്ലേ, ഈ പൂജ കഴിഞ്ഞ് വെളിയിലോട്ട് വാ, എന്നിട്ട് നിനക്കിട്ട് ഞാൻ തരാം. അഭി പതിഞ്ഞ സ്വരത്തിൽ ചെവിയിൽ പറഞ്ഞതും ഇന്ദുവിനാകെ പരവേശമായി. വെറുതെ ഇരുന്ന ആളായിരുന്നു ഞാനാ വിളിച്ചു വരുത്തിയത്. ഓഹ്, വേണ്ടായിരുന്നു. ഇനി വേണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്തുട്ടി, നിന്റെ അഭിയേട്ടനെയൊക്കെ തീരുമാനിച്ചു. അഭി ചിരിയോടെ പറഞ്ഞു. അഭിയുടെ സംസാരം കേട്ടപ്പോഴാണ് തൻ്റെ ആത്മകഥം അല്പം ഉറക്കെയായി പോയി എന്ന് ഇന്ദുവിന് മനസ്സിലായത്. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അഭി പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത് എൻ്റെ വിദ്യയെ, അച്ചമ്മ ആശ്വാസത്തോടെ പറഞ്ഞു. എനിക്കും പേടിയുണ്ടായിരുന്നു അമ്മേ, ഇന്ദ്രൻ പൂജയ്ക്ക് തയ്യാറാവൂ എന്നുള്ള കാര്യത്തിൽ. എന്തായാലും ശുഭമായി തന്നെ ഒക്കെ അവസാനിച്ചല്ലോ, സന്തോഷമായി. വിദ്യ പറയുന്ന കേട്ട അച്ചമ്മയും ആശ്വാസത്തോടെ നെടുവീർപ്പെട്ടു. ചക്കിമോളുടെ നിർബന്ധം കൊണ്ടാ ഇന്ദ്രൻ ഒക്കെ എത്തിനു നിന്നത്. അതെ അമ്മേ, ഇന്ദ്രൻ അവൻ്റെ ചക്കിയെന്ന് വെച്ചാൽ ജീവനാ, അതുപോലെ അവൾക്കും അവളുടെ ചിത്തേട്ടനെ. വിദ്യ പറയുന്ന കേട്ട അച്ഛമ്മ മനസ്സ് നിറഞ്ഞൊന്ന് ചിരിച്ചു. അതല്ലെങ്കിലും അങ്ങനെയല്ലേ വരൂ വിദ്യയെ. ഇന്നലെ ഞാൻ തിരുമേനിയെ നമ്മുടെ കുട്ടികളുടെ ജാതകം കാണിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മുടെ ഇന്ദ്രനും ചക്കിയും തമ്മിൽ മുൻജന്മ ബന്ധമുണ്ടെന്ന്. അവർ തമ്മിലുള്ള ഈ അടുപ്പം ഒരു ജന്മത്തിലും അകലില്ലെന്നാ. ഇന്ദ്രന് പാതി അവൻ്റെ ചക്കിയായിരിക്കും എന്നും. അച്ചമ്മ പറയുന്നത് കേട്ട് വിദ്യയുടെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഹാളിലേക്ക് വന്ന അപർണയുടെ ഇന്ദ്രൻ്റെ മുഖവും സന്തോഷത്താൽ വിടർന്നു. ആഹാ, എൻ്റെ കുട്ടിയോൾ വന്നോ? നിങ്ങളുടെ കാര്യം ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ. അച്ചമ്മ ഇന്ദ്രനെ അപർണയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ അച്ചമ്മേ, ഞങ്ങൾ പൂജ കഴിഞ്ഞപ്പോഴേ ഇങ്ങ് പോന്നു. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു. ഇനി എന്തായാലും രണ്ടാളും വൈകിട്ട് ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നോക്കണം. അച്ചമ്മ പറയുന്ന കേട്ട് ഇന്ദ്രൻ സംശയത്തോടെ നോക്കി. ഇനി വൈകിട്ട് ക്ഷേത്രത്തിൽ പോകുന്നതിനും ചക്കി ഒരിക്കലെടുക്കണോ? ഇന്ദ്രൻ ഈർഷ്യയോടെ ചോദിച്ചു. ഏയ്, അതൊന്നുമല്ല, നീ ഇങ്ങനെ കാര്യം അറിയുന്നതിന് മുമ്പ് വെറുതെ ചൂടാവാതെ. ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ പൂജ കഴിഞ്ഞ് നിനക്ക് തന്ന ആ ചുവന്ന പട്ടില്ലേ, അതും പൂവും ഒക്കെ ധരിച്ചു വേണം പോവാൻ. അതുപോലെ അഷ്ടമംഗലത്തിലെ സിന്ദൂരം കൊണ്ട് വേണം പൊട്ടും, അതുപോലെ സീമന്തരേഖയും ചുവപ്പിക്കാൻ.
മനസ്സിലായോ? അച്ചമ്മ ചക്കിയെ നോക്കി ചോദിച്ചു. അപർണ തല കുലുക്കി സമ്മതിച്ചു. ആഹാ, ഇതാര് കാവിലെ ഭഗവതി ഇങ്ങോട്ട് എഴുന്നള്ളിയോ? ഇന്ദു പറയുന്ന കേട്ട അപർണ അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ കളിയാക്കുവാണോ ഇന്ദു? അപർണ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കളിയാക്കിയൊന്നുമല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. ഈ ചുവന്ന പട്ടും പൂവും കണ്ണിലെ കരിമഷിയും നെറ്റിയിലെ കുങ്കുമപ്പൊട്ടും എല്ലാം കൂടി കണ്ടിട്ട് നിന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നോ. നിന്നെ ഈ കോലത്തിൽ കണ്ട ഇന്ദ്രേട്ടൻ അമ്പലത്തിൽ വിടുമോന്ന് തന്നെ സംശയമാണ്. ഇന്ദു പറയുന്നത് കേട്ടതും അപർണയുടെ മുഖം ചുവന്നു തൊടുത്തു. ഡാ ഇന്ദ്ര, നീ ക്ഷേത്രത്തിലാ പോകുന്നത്, അല്ലാതെ പാർട്ടി ഓഫീസിലേക്കല്ല. അഭി ചുവന്ന ഷർട്ടും അതേ കരയുള്ള മുണ്ടും എടുത്ത് നിൽക്കുന്ന ഇന്ദ്രനെ നോക്കി പറഞ്ഞു. അതെനിക്കറിയാം അമ്പലത്തിലേക്കാ പോകുന്നതെന്ന്. പിന്നെ എൻ്റെ പെണ്ണിൻ്റെ ഡ്രസ്സിന് മാച്ചാവാനാ ഞാൻ ഈ ചുവപ്പ് ഷർട്ടിട്ടത്. ഓ അതിനായിരുന്നു. പക്ഷെ നിന്നെ ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കണ്ട സമരത്തിന് പോവാണെന്ന് തോന്നും. ഒരു ചെങ്കൊടിയുടെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അഭി പറയുന്നത് കേട്ടതും ഇന്ദ്രൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന അപർണയെ കണ്ട അവളെ നോക്കി ഹാളിലിരുന്ന ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. തൻ്റെ ജിത്തേട്ടനെ സഖാവിൻ്റെ വേഷത്തിൽ കണ്ട് അപർണയുടെ കണ്ണുകളും വിടർന്നു. രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കാതെ വേഗം ക്ഷേത്രത്തിലേക്ക് നടക്കാൻ നോക്ക്. അഭിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് രണ്ടുപേരും അവരുടെ മാത്രം മായികലോകത്ത് നിന്നും തിരിച്ചു വന്നത്. അച്ഛമ്മയും അമ്മയും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. ഇനി നമ്മളും കൂടി ഉള്ളു പോവാൻ. നാലു പേരും ക്ഷേത്രത്തിലേക്ക് നടന്നു. അഭിയും ഇന്ദുവാണ് മുൻപേ നടന്നത്. അവർ പരസ്പരം സംസാരിച്ചും തർക്കിച്ചും പാടവരമ്പിലൂടെ ക്ഷേത്രത്തിലേക്ക് നടന്നു. എന്നാൽ ഇന്ദ്രനും അപർണയും മൗനത്തോടെയായിരുന്നു നടന്നത്. പക്ഷേ അപ്പോഴും ഒരായിരം കഥകൾ അവരുടെ കണ്ണുകൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പണ്ടെങ്ങോ താൻ ആഗ്രഹിച്ച സ്വപ്നം നടന്ന സന്തോഷത്തിലായിരുന്നു അപർണ. തൻ്റെ സഖാവിൻ്റെ സഖിയായി ആ കയ്യിൽ തൂങ്ങി നടക്കാൻ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്. അപർണയുടെ മനസ്സ് വായിച്ചതുപോലെ അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ ഒന്നുകൂടി മുറുകി. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ തൻ്റെ സഖാവിനെ തേടിപ്പോയി. ആ സമയം അവനും തൻ്റെ സഖിയെ നോക്കി. അവരുടെ ചൊടികളിൽ വിടർന്ന ചിരി മാത്രം മതിയായിരുന്നു അവർ എത്രത്തോളം ഈ നിമിഷം ആഗ്രഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ. ക്ഷേത്രത്തിലെ തിരക്കിനിടയിലും അപർണയുടെ കൈകൾ ഇന്ദ്രന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. അതുപോലെ ഇന്ദുവിൻ്റെ കൈകൾ അഭിയുടെ കയ്യിലും. തൻ്റെ കുട്ടികളെന്നും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു അച്ഛമ്മയും വിദ്യയും. തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നതിന് ദേവിയോട് നന്ദി പറയുകയായിരുന്നു അപർണ. തൻ്റെ പാതിയെ എന്നും തന്നോട് തന്നെ ചേർത്ത് വയ്ക്കണേ. തൻ്റെ കഴുത്തിലെ താലിയും ഈ സീമന്തരേഖയിലെ ചുവപ്പും തൻ്റെ മരണം വരെയും തന്നിൽ ഉണ്ടാവണേ എന്ന പ്രാർത്ഥനയായിരുന്നു അവൾക്ക്. അപർണയുടെ നിർബന്ധത്തിനാണെങ്കിലും കൈകൂപ്പി നിന്ന ഇന്ദ്രനും തനിക്കറിയാവുന്ന പോലെ തൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനയായി സമർപ്പിച്ചു. തൻ്റെ സഖിയായി തന്നോടൊപ്പം എന്നും തൻ്റെ ചക്കി ഉണ്ടാവണേ എന്ന് മാത്രമാണ് ഇന്ദ്രൻ്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നത്.
നടയിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ ഇന്ദ്രൻ ചക്കിയേം കൊണ്ട് ക്ഷേത്രത്തിന് വെളിയിലേക്ക് നടന്നു. ഉത്സവരാവായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് വെളിയിൽ ഇരുവശങ്ങളിലും കടകളും കെട്ടുകാഴ്ചകളും ഒക്കെ നിറഞ്ഞിരുന്നു. തൻ്റെ ജിത്തേട്ടൻ്റെ കയ്യിൽ തൂങ്ങി നടന്ന് ചക്കിയെ ഓരോ ഉത്സവ കാഴ്ചകളും കണ്ണുകളിൽ പകർത്തി. ഓരോ കാഴ്ചകൾ കാണുമ്പോഴും തൻ്റെ ചക്കിയുടെ കണ്ണുകൾ കൗതുകത്തോടെ വിടരുന്നതും ചുരുങ്ങുന്നതും ഒക്കെ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ഇന്ദ്രൻ. കുപ്പിവളക്കടയുടെ മുൻപിലൂടെ നടന്നു പോയപ്പോൾ അവളുടെ കണ്ണുകൾ അത് കൊതിച്ചത് ഇന്ദ്രന് മനസ്സിലായി. അവൾ പറയാതെ തന്നെ അവളുടെ സഖാവ് അവൻ്റെ സഖിക്ക് നല്ല ചുവന്ന കുപ്പിവളകൾ വാങ്ങി അവളുടെ കൈകളിൽ ഇട്ടു കൊടുത്തു. ആ സമയം ചക്കിയുടെ ചൊടിയിൽ വിടർന്ന ചിരിയിലും ഒരു വശ്യതയുണ്ടായിരുന്നു. ആ ചിരിയിൽ ഇന്ദ്രന്റെ കണ്ണുകൾ വിടർന്നു. കുറെ നേരത്തെ നടത്തത്തിന് ശേഷം തൻ്റെ കയ്യിൽ തൂങ്ങി നടക്കുന്നവൾക്ക് ഇനി ഒരു ചുവട് പോലും നടക്കാൻ വയ്യാത്തതുപോലെ ക്ഷീണിച്ചുവെന്ന് മനസ്സിലായ ഇന്ദ്രൻ അമ്മയോടും അച്ഛമ്മയോടും പറഞ്ഞിട്ട് താക്കോൽക്കൂട്ടും വാങ്ങി അവളെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. എന്നാൽ ആ സമയം ഇന്ദു അഭിയെയും കൊണ്ട് കാണുന്ന കടകളിലെല്ലാം കയറി ഇറങ്ങി നടക്കുമായിരുന്നു. വിദ്യയും അച്ഛമ്മയും ദേവിസ്തുതികൾ പാടുന്ന കച്ചേരി മണ്ഡപത്തിന്റെ മുൻപിലെ കാഴ്ചക്കാരായിരുന്നു. എൻ്റെ ചക്കിക്ക് വയ്യടാ. ഇന്ദ്രന്റെ ചോദ്യം കേട്ട് അപർണ ആ പാടവരമ്പിലൂടെയുള്ള നടത്തം നിർത്തി അവൻ്റെ കൈകളിൽ നിന്നും അവളുടെ കൈകൾ അഴിച്ചിട്ട് അവളുടെ രണ്ട് കൈ ഉയർത്തി ഇന്ദ്രനെ കാണിച്ചു. അവളുടെ കാട്ടായം കണ്ട് ഇന്ദ്രന് ചിരി വന്നുപോയി. അവൻ അപർണയെ രണ്ട് കൈകൾ കൊണ്ടും വാരിയെടുത്തുകൊണ്ട് മുൻപിലേക്ക് നടന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ ആ വഴിയിലൊന്നും ആരും തന്നെ ഇല്ലായിരുന്നു. സഖാവും അവൻ്റെ സഖിയും മാത്രം. വീടെത്തിയപ്പോൾ ചക്കി തന്നെ ഇന്ദ്രന്റെ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് വാതിൽ തുറന്നു. ഇന്ദ്രൻ അവളെ താഴെ ഇറക്കാതെ തന്നെ അവരുടെ മുറിയിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി. എൻ്റെ ചക്കി ഉറങ്ങിക്കോ, ക്ഷീണമൊക്കെ മാറിയിട്ട് ഡ്രസ്സ് മാറിയാൽ മതി, ഇന്ദ്രൻ അപർണയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അവളുടെ നെറ്റിയിൽ അധരങ്ങൾ പതിപ്പിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനാഞ്ഞ ഇന്ദ്രനെ അപർണ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് തന്നെ ഇരുത്തി. എൻ്റെ സഖാവിൻ്റെ കരുതലിൽ ഈ പീലിക്ക് ഇപ്പോൾ വിരിയണം. അപർണയുടെ വശ്യതയോടെയുള്ള വാക്കുകളും നോട്ടവും ഒക്കെ ഇന്ദ്രൻ്റെ ഹൃദയത്തിലാ പതിച്ചത്. അവൻ്റെ ഉള്ളും ആ നിമിഷം തൻ്റെ സഖിയെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവളിലെ തളർച്ച കണ്ട് അവൻ തൻ്റെ മനസ്സിനെ അടക്കി നിർത്തി. ചക്കി, നിനക്ക്... ഇന്ദ്രൻ പറയാൻ വന്നത് മുഴുവിപ്പിക്കും മുമ്പ് അപർണയുടെ ശബ്ദം ഉയർന്നു. എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ എൻ്റെ സഖാവിനെ വേണം. അപർണയുടെ വാശിയോടെയും വശ്യതയോടെയുള്ള വാക്കുകൾ മതിയായിരുന്നു ഇന്ദ്രൻ തൻ്റെ ഉള്ളിൽ അടക്കി വെച്ച് തൻ്റെ പ്രണയം മുഴുവൻ തൻ്റെ സഖിക്ക് പകർന്നു കൊടുക്കാൻ. ബെഡിൽ കിടന്ന് തനിക്ക് നേരെ കൈകൾ വിടർത്തി തന്നെ സ്വാഗതം ചെയ്യാൻ കാത്തിരിക്കുന്ന തൻ്റെ സഖിയെ തൊട്ടുണർത്താൻ അവളുടെ സഖാവിനും തിടുക്കമായി. അവൻ തൻ്റെ സഖിയുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ അവളിലേക്ക് ചാഞ്ഞു. അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. അവൻ്റെ ചുംബനച്ചൂടിൽ അവൾ നിർവൃതിയോടെ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അത് കണ്ട അവൻ്റെ ചൊടികളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. നെറ്റിയിൽ പതിച്ച അവൻ്റെ അധരങ്ങൾ അവളുടെ കുങ്കുമപ്പൊട്ടിനെയും പടർത്തി അവളുടെ മുഖം മുഴുവൻ ചുവപ്പിച്ചു.
ആവേശത്തോടെ അവൻ തൻ്റെ ഇണയുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. അവൻ്റെ ഓരോ മുദ്രണങ്ങളും സ്വീകരിക്കാനായി അവൻ്റെ മാത്രം വാകയായി പൂത്തുലയാൻ അവൾ അവനെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ടേയിരുന്നു. അവളും തൻ്റെ പ്രിയൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ആവേശത്തോടെ ചുണ്ടുകൾ പതിപ്പിച്ചു. ഒടുവിൽ തൻ്റെ നെറ്റിയിലെ കുങ്കുമത്താൽ ചുവന്നിരിക്കുന്ന തൻ്റെ സഖാവിൻ്റെ ചുണ്ടുകളെ അവൾ സ്വന്തമാക്കി. അവരിരുവരും മതിയാവോളം തൻ്റെ ഇണയുടെ ചുണ്ടിലെ തേൻ കവർന്നു. ഒടുവിൽ ശ്വാസം വില്ലനായപ്പോൾ അവർ തൻ്റെ ചുണ്ടുകളെ സ്വതന്ത്രരാക്കി. തൻ്റെ ചുംബനച്ചൂടേറ്റ് ചുവന്നു കിടക്കുന്ന തൻ്റെ വാകയെ പൂർണ്ണമായും സ്വന്തമാക്കാൻ അവനിലെ സഖാവിൻ്റെ ഉള്ളം തുടിച്ചു. പൂവിൻ്റെ ഇതളുകൾ അടർത്തിയെടുക്കുന്ന പോലെ അവരുടെ ഒന്നുചേരലിന് തടസ്സമായവയെല്ലാം അവൻ അവരിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തുമ്പോൾ അവരിരുവരും സഖാവും അവൻ്റെ സഖിയിൽ നിന്നും ജിത്തേട്ടനും അവൻ്റെ മാത്രം ചക്കിപ്പൂച്ചയുമായി മാറി. അവൻ്റെ കരലാളനത്താൽ അവളുടെ ചുവന്ന കുപ്പിവളകൾ പൊട്ടിയടരുമ്പോൾ അവളിൽ നിന്നും ചെറിയ ചെറിയ കിലുക്കങ്ങൾ അടർന്നു വീണു. ജിത്തേട്ടാ! അപർണയുടെ ഇടർച്ചയോടുള്ള ആ വിളി പോലും അവനെ ആവേശത്തോടെ ഉണർത്തിക്കൊണ്ടിരുന്നു. ഇന്ദ്രൻ തൻ്റെ ചുംബനങ്ങളാലും ലാളനകളാലും അവളിൽ പുതുവസന്തങ്ങൾ തീർത്തുകൊണ്ടിരുന്നു. മഴ അവൻ്റെ പ്രണയിനിയായ ഭൂമിയെ പൂർണ്ണമായും നനയ്ക്കുന്ന പോലെ ഇന്ദ്രൻ അവൻ്റെ ചക്കിപ്പൂച്ചയെ തൻ്റെ പ്രണയത്താൽ പൂർണ്ണമായും നനച്ചു. ആ പ്രണയമഴയിൽ കുതിർന്നുകൊണ്ട് ഇരുവരും അതിൻ്റെ ആലസ്യത്തിൽ തന്നെ കെട്ടിപ്പുണർന്നു കടന്നു. തൻ്റെ പ്രണയത്തിൻ്റെ പൂർണ്ണത കൈവരിച്ച നിമിഷം അവരിരുവരിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർത്തുള്ളികളെ അവർ പരസ്പരം അവരുടെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. തൻ്റെ പ്രണയത്താൽ പൂത്തുലഞ്ഞു കിടക്കുന്നവളെ ഇന്ദ്രൻ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നിർവൃതിയോടെ അമർത്തി ചുംബിച്ചു. തന്നെ പ്രണയത്തോടെ വീണ്ടും പൂർണ്ണയാക്കിയ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ നെഞ്ചിൽ ചക്കിയും അവളുടെ സ്നേഹമുദ്രണം പതിപ്പിച്ചു. തൻ്റെ ജിത്തേട്ടൻ്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചക്കി ചുരുണ്ടുകൂടി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദ്രനും നിദ്രയെ പുൽകി. തുടരും.